Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. What they want to tell you right now. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, Four of Cups is here. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഏസ് ഓഫ് കപ്സ്. അവർ ഈ ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, മജീഷ്യൻ. കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയുന്നത്? What they want to tell you right now? What they want to tell you ഒരു സമയത്ത് അവർ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Okay, Seven of Cups. Okay, what they want to tell you right now? Okay, Two of Swords. Okay, Nine of Swords. Okay, maybe ഈ ഒരു സമയത്ത് നിങ്ങളെ സെപ്പറേഷനിൽ തന്നെയായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്കിടയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് അല്ലെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു പോയതിൻ്റെ പേരിൽ ഈ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളിൽ നിന്നും അകന്നു പോയതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ഇപ്പോൾ ഈ സെപ്പറേഷൻ പീരീഡിൽ അവർ ഒത്തിരി കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. മേ ബി ഒരു സമയത്ത് അവർക്ക് ഒത്തിരി പേരും അല്ലെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് പകരമായിട്ട് മറ്റൊരു വ്യക്തി പോലും അവരുടെ ലൈഫിൽ വന്നു പോയിട്ടുണ്ടാവാം. പക്ഷെ ആ ഒരു സ്നേഹവും ഒന്നും ഈ വ്യക്തിക്ക് നിങ്ങളോളം വരില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഈ വ്യക്തി മനസ്സിലാക്കുന്നത് നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പ്രണയം എന്തായിരുന്നു, അതിൻ്റെ ഒരു റിയാലിറ്റി എന്തായിരുന്നു, അവരുടെ ലൈഫിൽ ആ ഒരു സ്നേഹത്തിന് എത്രത്തോളം വാല്യൂ ഉണ്ട് എന്നെല്ലാമുള്ള തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. അത്രയധികം ഓവർഫ്ലോയിങ് ആയിട്ടുള്ള ഒരു love എനർജിയാണ് ഇവിടെ കാണുന്നത്. That means definitely ഇപ്പോഴാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടായിട്ടുള്ള പ്രണയം അധികരിച്ച് അല്ലെങ്കിൽ വർദ്ധിച്ച് കാണുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളോട് അവരിതുവരെയും എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രയധികമായിട്ടുള്ളൊരു സ്നേഹം അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മാജിക് പോലെ അല്ലെങ്കിൽ ഒരു മിറാക്കിൾ പോലെ ഈ വ്യക്തി തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കൊരു സർപ്രൈസ് നൽകിക്കൊണ്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഏതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണോ നിങ്ങൾക്കിടയിൽ ഈ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരുന്നത്, ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്തുകൊണ്ട് അതിനുള്ള ഒരു സ്ട്രെങ്ത് നേടിയെടുത്തുകൊണ്ട് നിങ്ങളുടെ അരികിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് അവർ നിങ്ങളെ അറിയിക്കാനിപ്പോൾ ഇഷ്ടപ്പെടുന്നത്. ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരു ഇൻഫിനിറ്റ് കണക്ഷനാണ്. ഒരിക്കലും ഒരിക്കലും എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല എന്നുള്ള കാര്യം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലുള്ള സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും അത്രയും പെയിൻഫുൾ ആയിരുന്നു. അത്രയും നിങ്ങൾക്ക് അത്രയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു പ്രണയബന്ധം തന്നെയായിരുന്നു. അത്രയും ഡീപ്പ് കണക്ഷൻ തന്നെയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് എത്രയും സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ട് ഈ വ്യക്തി എങ്കിൽ പോലും നിങ്ങളുടെ ആ പ്രണയത്തെ അവർ ഒരിക്കലും മറക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കാനോ നിങ്ങളെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യാനോ ഒന്നും ആ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ള കാര്യം ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഓക്കെ, ഒത്തിരി ലെസൺസ് ഇതിനോടകം ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അവർ അറിഞ്ഞിരുന്നൊരു സമയം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതാണ് എന്നും അവർ മനസ്സിലാക്കുകയാണ്. അവർ ഒരുപാട് ഡ്രീംസിൽ നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുപാട് അവർ നിങ്ങളറിയാതെ നിങ്ങളോട് സീക്രട്ടായിട്ട് ഒത്തിരി കാര്യങ്ങൾ ഈ വ്യക്തി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ആ വ്യക്തിക്കൊരു കൺഫ്യൂഷനാണ്. ഓക്കെ, അതായത് നിങ്ങളിലേക്ക് എങ്ങനെയാണ് വന്ന് ചേരേണ്ടത് എന്നുള്ള രീതിയിൽ, അതായത് നിങ്ങളുമായിട്ടൊരു റീയൂണിയന് വേണ്ടിയിട്ട് എന്താണ് അവർ ചൂസ് ചെയ്യേണ്ടത്, നിങ്ങളെ കോൾ ചെയ്യണമോ, നിങ്ങളെ സർപ്രൈസ് തന്നുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരണമോ, നിങ്ങളെ നേരിട്ട് കാണണം എന്നൊക്കെയുള്ള ചിന്ത ഈ വ്യക്തിയിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ഏത് പാത്താണ് ചൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങളെ അവർക്ക് ഇംപ്രസ് ചെയ്യാൻ കഴിയുന്നത് എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുകയാണ്. ഓക്കെ, ഒത്തിരി ഒത്തിരി ബ്ലാക്ക് മാജിക് ഒക്കെ ഉള്ള റിലേഷൻഷിപ്പാണ്, ഒത്തിരി പേരുടെ ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്. പക്ഷേ ഈ വ്യക്തി ശക്തമായിട്ട് തന്നെ അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് അത്തരം ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഒന്നും ഈ വ്യക്തിയെ ഒരിക്കലും നിങ്ങളിൽ നിന്നും അകറ്റാൻ കഴിയില്ല. അത്രയും അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു പ്രണയബന്ധമാണ് നിങ്ങളുടേത്. ഒരു മാജിക്കൽ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയാൻ കഴിയും. ഓക്കെ, ഈ ഒരു സെപ്പറേഷനിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാവുന്ന ഈ വേദന തന്നെ ഈ പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റിയെ സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്കും ആ ഒരു കാര്യം നിങ്ങൾക്കും മനസ്സിലാകുന്നുണ്ടാവാം. നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഈ ഒരു പെയിൻ, ഈ സെയിം ഫീലിംഗ് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണ് ഉണ്ടാവുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരേണ്ട വ്യക്തികൾ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ സോളുകൾ തമ്മിൽ അത്രയധികം എന്താണ് ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്, അത്രയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, അത്രയും കോണ്ടാക്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ളതിന് ഒരു വ്യക്തതയാണ് നമുക്ക് വീണ്ടും ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ആ വ്യക്തിക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ ലൈഫിൽ നേടിയെടുക്കണം എന്നുള്ളൊരു ചിന്തയുണ്ട്. ഓക്കെ, അത്തരം കാര്യങ്ങളാണ് അവർ നിങ്ങളോടായി ഷെയർ ചെയ്യുന്നത്. അവരുടെ സിറ്റുവേഷനും അത്രയും അത്രയും മോശമാണ്, അല്ലെങ്കിൽ അത്രയും അവർ ശ്രമകരമായിട്ടാണ് ഓരോ ദിവസവും അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് കാണുന്നത്. അത്രയും അത്രയും അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമുക്ക് ഈ ഒരു കാർഡിലൂടെ അത്രയും വ്യക്തമാണ്. എസ്പെഷ്യലി ഓൺ നൈറ്റ് ടൈംസ് അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് വളരെ അധികമായിട്ട് വരുന്നുണ്ട്. അവർ നിങ്ങളെ ഓർത്ത് ഒത്തിരി കരയുന്നുണ്ട്, ഒത്തിരി ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ, അവർക്കിപ്പോൾ ചിലപ്പോൾ ചില സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടാവാം, ചിലപ്പോൾ ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ഉണ്ടാവാം, ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒപ്പോസിഷൻസ് ഉണ്ടാവാം. ഇതിനെല്ലാം അവർക്ക് വേദന നൽകുന്നുണ്ടെങ്കിലും നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ലാത്തതാണ് ആ ഒരു പെയിൻ തന്നെയാണ് അവരെ ഏറ്റവും അധികമായിട്ട് വേദനിപ്പിക്കുന്നതും സങ്കടപ്പെടുത്തുന്നതും എന്നൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അത്തരം കാര്യങ്ങളാണ്. ലൈഫിൽ മറ്റൊരു സിറ്റുവേഷന് വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ ആ വ്യക്തി തയ്യാറല്ല. Okay, messages from your person right now. ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങൾക്കോട് പറയാനുള്ള മെസ്സേജുകൾ എന്തൊക്കെയാണ്? Messages from your person right now. ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് ഇത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. Messages from your person right now. Messages from your person. ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. Messages from your person. Messages from your person. Okay, നമുക്ക് നോക്കാം. You are the most precious gift of God for me. Okay, അവർക്ക് അവരുടെ ലൈഫിൽ ലഭിച്ചിട്ടുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്, യൂണിവേഴ്സിൻ്റെ തന്നെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ തന്നെ കൈകളിൽ നിന്ന് ലഭിച്ച പ്രഷ്യസ് ഗിഫ്റ്റാണ് നിങ്ങളെന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. And I love you as you are. Okay, നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളെ പ്രണയിക്കാനും ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I want to reconcile. Okay, നിങ്ങളുമായിട്ട് റിക്കൺസിലേഷന് വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. And My life is worthless without you. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് യാതൊരു വാല്യൂവും ഇല്ല എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയുകയാണ്. You are more than just a friend. Okay, നിങ്ങൾ അവരുടെ ഒരു ഫ്രണ്ട് മാത്രമല്ല. മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്നായിരിക്കാം. അതിനുശേഷം നിങ്ങളിതൊരു കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് മാറിയതായിരിക്കാം. പക്ഷെ ആ ഒരു ഫ്രണ്ടായിട്ടൊന്നും അവർക്ക് നിങ്ങളെ കാണാൻ കഴിയുന്നില്ല. അത്രയും അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. Let's forget the past and start a new journey. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം നമുക്ക് മറക്കാം എന്ന് ആ വ്യക്തി നിങ്ങളോട് പറയുകയാണ്. ഒരു പുതിയ ജേണി ലൈഫിൽ നമുക്ക് വീണ്ടും ആരംഭിക്കാം എന്ന് പറയുന്നുണ്ട്. Every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത് പോയ ഓരോ നിമിഷവും അവർക്കിപ്പോഴും വളരെയധികം പ്രഷ്യസ് ആണ് എന്ന് പറയുകയാണ്. Okay, I fail to express my true feelings for you. Okay, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്ന് അവർ ഒരിക്കൽ പോലും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. I can't live without you. നിങ്ങളില്ലാതെ അവർക്ക് life മുന്നോട്ട് കൊണ്ടുപോകാനും ജീവിക്കാനും ഒന്നും കഴിയില്ല എന്ന് നിങ്ങളോട് പറയുകയാണ്. Okay, then clarification messages from your person. Clarification messages from your person. Clarification messages from your person. Messages from your person. അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. Messages from your person right now. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Messages from your person right now. Okay, intense desire to see you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ നേരിട്ട് കാണാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. Okay, and I regret. Okay, അവർ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകളിൽ അവർ നിങ്ങളോട് ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. I am very lucky to have you in my life. I am counting the days, hours and days until I can meet you again. Love you. Okay, അവർക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയെടുത്തത് തന്നെ അവരുടെ ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ട് അവർ കാണുന്നുണ്ട്. നിങ്ങളൊന്നിച്ച് ചേരുന്ന നിമിഷത്തിന് വേണ്ടിയിട്ട് ആ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുകയാണ്. I am coming to get you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ നേടിയെടുക്കും എന്നുള്ള ഒരു പ്രോമിസാണ്. And I feel empty without you. I am changing and learning some hard lessons right now. ഇപ്പോൾ അവരുടെ ലൈഫിന് ഒരു ശൂന്യത പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ലെസൺസ് അവരിപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. You still hold the key to my heart. I love you so very much. Love you a lot. Okay, ഇപ്പോഴും അവരുടെ ആ ഒരു ഹൃദയത്തിൻ്റെ താക്കോല് നിങ്ങളുടെ കൈകളിലാണ്. അത്രയും അത്രയും അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. Okay, I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന ആ വ്യക്തിക്ക് ഒത്തിരി പ്രതീക്ഷകളുണ്ട്. അത്രയും നിങ്ങളെ അവർ പ്രണയിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ അറിയുന്നതിനേക്കാളും കൂടുതലായിട്ടുള്ള പ്രണയം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. You are my happiness, നിങ്ങളാണ് അവരുടെ സന്തോഷം എന്ന് നിങ്ങളോട് പറയാണ്. And then I try to hide my pain, I know you will understand me. Okay, അവരുടെ വേദന എപ്പോഴും അവർ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങളൊരിക്കലും അവരെ മനസ്സിലാക്കും എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, അത്രയും അത്രയും നിങ്ങളെ അവർ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ നമുക്ക് ക്ലാരിറ്റി ലഭിക്കുന്നത്. ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. I wish to restart a solid relationship with you, my love. Okay, നിങ്ങളുമായിട്ടുള്ള ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങണം എന്ന് ഇപ്പോൾ ഈ വ്യക്തി വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. You are my soulmate, I love you unconditionally. നിങ്ങളെ അവരുടെ സോൾമേറ്റ് ആയിട്ട് അവർ കാണുന്നുണ്ട്. അത്രയും അൺകണ്ടീഷണലായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. And I will fight till the end. Okay, നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യും എന്ന് പറയാണ്. You are mine, I love you. നിങ്ങൾ അവരുടേത് മാത്രമാണ്, അത്രയും നിങ്ങളെ അവർ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship, clues connecting to this relationship. Rainbow, maybe ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റെയിൻബോ സൈൻസ് കൂടുതലായിട്ട് കാണുന്നുണ്ടാവാം. നമ്പർ 8, ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികൾ ഉണ്ടാവാം. Letter T, U, 22, December month is important for this relationship. And Taurus ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ സോഡിയക് സൈൻ ടോറസ് ആയിരിക്കാം. കെയറിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറുള്ള വ്യക്തിയുണ്ട്. ഹൈലി സെൻസിറ്റീവ് ആണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് സെൻസിറ്റീവ് ആവുന്ന, ഇമോഷണൽ ആകുന്ന വ്യക്തികളാണ്. സെൽഫ് എംപ്ലോയി ആണ്. സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. Letter J, July month, May month. Okay, letter G, social media. നിങ്ങൾ ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ സോഷ്യൽ മീഡിയയ്ക്ക് ഒത്തിരി കണക്ഷൻ ഉണ്ടാവാം. 27, green colour. Okay, green colour favourite colour ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. എബ്രോഡാണ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡാണ്, അല്ലെങ്കിൽ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം പലർക്കും. Number 12, Social worker, social worker ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. Yellow colour, okay, favourite colour ആയിരിക്കാം. ടുമോറോ, ഓക്കെ, ടുമോറോ ഒരു പോസിബിലിറ്റിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. And W, okay, little bit of time, okay, അതും ഒരു പോസിബിലിറ്റിയാണ്, വളരെ ചെറിയ സമയത്തിനുള്ളിൽ എന്ന് പറയുന്നുണ്ട്. Number 9, February month, April, okay, letter C, 29, blue colour, number 4, letter L, letter M, 20, letter I, January month, okay, number 5, letter F, number 26, and finally tattoo art. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള കുറച്ച് ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.